നമ്മൾ ഉപയോഗിക്കുന്ന WhatsApp-നകത്ത് മറ്റൊരു വ്യക്തിയുടെ നമ്പർ സേവ് ചെയ്യാതെ തന്നെ നമുക്ക് ആ ഒരു വ്യക്തിക്ക് ലൊക്കേഷൻ ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ ഡാറ്റ ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ ഫോട്ടോസ് ഷെയർ ചെയ്യാനോ ഇതൊക്കെ സാധിക്കുന്നതാണ്. ഇത് പലർക്കും അറിയാവുന്നൊരു സംഭവമാണ്. എന്നാൽ ഈ അറിയാത്ത കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. അതായത് നമ്മുടെ ഫോണിനകത്ത് ഒരു നമ്പർ സേവ് ഇല്ല എന്നാൽ നമുക്ക് ആ ഒരു നമ്പറിലേക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കണം, അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ ഒരു ലൊക്കേഷൻ ഷെയർ ചെയ്യണം. ഈ വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു നമ്പർ സേവ് ചെയ്യാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു നമ്പർ സേവ് ചെയ്യുന്നതുകൊണ്ട് പിന്നെ ഭാവിയിലേക്ക് ഒരു ഉപയോഗമില്ല, ഒരു വൺ ടൈം മാത്രമാണെങ്കിൽ നമുക്ക് ആ ഒരു നമ്പർ സേവ് ചെയ്യാതെ തന്നെ നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ ആ ഒരു വ്യക്തിക്ക് ഒരു ഫോട്ടോ, ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ നോക്കാം. സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. കൂടുതൽ ഒരു അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് നമ്മുടെ WhatsApp-നകത്ത് ഒരു നമ്പർ സേവ് ചെയ്യാതെ തന്നെ നമുക്ക് മറ്റൊരാൾക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടി നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. നമുക്ക് ആ ഒരു നമ്പർ സേവ് ചെയ്തുകൊണ്ട് പിന്നെ ഭാവിയിലേക്കൊരു ഉപകാരമില്ല, നമുക്ക് ആ ഒരു നമ്പർ സേവ് ചെയ്യാൻ താല്പര്യമില്ല. ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഒറ്റ സമയത്തേക്ക് മാത്രമേ ആ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയക്കേണ്ട കാര്യമുള്ളൂ എങ്കിൽ നമ്മൾ ആ ഒരു നമ്പർ സേവ് ചെയ്യാതെ തന്നെ നമുക്ക് നമ്മുടെ WhatsApp-നകത്ത് ഏതെങ്കിലും ഒരു ചാറ്റ് ഓപ്പൺ ചെയ്യാം. അതിനകത്ത് we.me/ അടിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു നമ്പർ ഇവിടെ പേസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്പർ ആ ജസ്റ്റ് ഒന്ന് ഡയൽ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ എൻ്റെ നമ്പർ അടിച്ചു. നമ്പർ അടിച്ച് സെൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ആ ഒരു നമ്പറിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വ്യക്തിയായിട്ട് വേണമെങ്കിൽ WhatsApp-നകത്ത് കോൾ ചെയ്യാം, അല്ലെങ്കിൽ ചാറ്റ് ചെയ്യാം, ഇതൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ WhatsApp-ന് ചാറ്റ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ആ നമ്പറിലേക്ക് ഒന്ന് തൊടുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വ്യക്തിയായിട്ട് ചാറ്റ് ചെയ്യാനുള്ളൊരു ഇതിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു വെറുതെ ആ ഒരു നമ്പർ സേവ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു വൺ ടൈമിന് മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു നമ്പർ സേവ് ചെയ്യാതെ തന്നെ ഇങ്ങനെ മെസ്സേജ് സെൻഡ് ചെയ്യാം. നമുക്ക് നമ്പർ സേവ് ചെയ്യാതെ തന്നെ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ നമുക്ക് ഈ ഒരു പ്ലസ് ബട്ടൺ അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ യു എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ നമ്പർ തന്നെ ഇവിടെ കാണാൻ പറ്റുന്നതായിരിക്കും. ആ ഒരു നമ്മുടെ നമ്പർ തന്നെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ ജസ്റ്റ് ആ നമ്പർ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക, നമ്മൾ അല്ലെങ്കിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഏത് നമ്പറിലേക്കാണോ മെസ്സേജ് അയക്കേണ്ടത് അല്ലെങ്കിൽ ചാറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു നമ്പറിൽ ഇവിടെ ജസ്റ്റ് നമ്മൾ യു എന്നുള്ളതിനകത്ത് ജസ്റ്റ് ഇതുപോലെ ഒരു മെസ്സേജ് സെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വ്യക്തിയായിട്ട് വേണമെങ്കിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം. ഇതൊക്കെ ആ ഒരു നമ്പർ സേവ് ചെയ്യാതെ തന്നെ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റുന്നതാണ്. ജസ്റ്റ് ആ നമ്പറിലേക്കൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു പേജിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു വ്യക്തിയുടെ നമ്പർ ഇതുപോലെ സേവ് ചെയ്യാതെ തന്നെ നമുക്ക് കോൾ ചെയ്യാനും മെസ്സേജ് അയക്കാനൊക്കെ പറ്റുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.